നമസ്കാരം, AR പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്വീറ്റി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചക്കയുടെയൊക്കെ സീസണാണല്ലോ, അപ്പം നമുക്ക് പഴുത്ത ചക്കയൊക്കെ കിട്ടുമ്പം നല്ല നല്ല സ്വീറ്റായിട്ടുള്ള നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചക്ക ഹൽവയൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് ഈ ചക്ക ഹൽവ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം.
നമ്മുടെ ചക്ക ഹൽവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഈ മൈദ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിലൊന്ന് കുഴച്ചിട്ട് നമുക്ക് എടുത്തിട്ട് വരാം. ഞാൻ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളമാണെങ്കിലും ദേ കണ്ടില്ലേ, ഇച്ചിരി വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ മാവൊന്ന് കുതിരാൻ വെക്കണം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ നമ്മുടെ മൈദാമാവ് എടുത്ത അതേ ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അതിനായിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 3 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ ചക്ക ഹൽവയ്ക്കുള്ള മൈദ ഞാൻ ഇതുപോലെ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 3 മണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് ഞെക്കിപ്പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തെ പാല് മുഴുവനും നമുക്ക് എടുക്കണം. നല്ല നമ്മൾ നന്നായിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് ഇതിൻ്റെ പാല് മുഴുവനും എടുത്തിട്ടുണ്ട്. ഇനി ഈ ബാക്കി വന്ന ഇത് നമുക്കങ്ങ് കളയാം. ഇനി നമുക്ക് ഈ മൈദയുടെ ഈ വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ മൈദയുടെ പാലെല്ലാം ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചക്ക ഹൽവയ്ക്ക് ആവശ്യമായിട്ടുള്ള ചക്ക എടുക്കാം. ഞാനിവിടെ നല്ല മധുരമുള്ള വരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ചെറിയ ചക്കച്ചുള ഞാൻ ഏകദേശം ഒരു 20 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ ചക്കച്ചുളയെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചക്ക ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മൈദ പാലിൽ ഒരു അര കപ്പ് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ മൈദയുടെ അരക്കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ അരിച്ചെടുത്ത് വെച്ചിരുന്ന നമ്മുടെ മൈദാപ്പാല് നല്ല ചൂട് കട്ടിയുള്ള ഒരു പാനിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത നമ്മുടെ ചക്കച്ചുള ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചക്കച്ചുളയും മൈദയുടെ അരക്കപ്പ് പാലും കൂടെ ചേർത്ത് അരച്ചെടുത്ത കൂട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ ചക്കച്ചുള അരച്ചതും അതുപോലെ ആ മൈദാപ്പാലും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് വെച്ച് കൊടുക്കാം. തുടരെ തുടരെ ഇളക്കിക്കൊണ്ടും ഇരിക്കാം. അപ്പം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തൊന്ന് വെച്ച് കൊടുത്തിട്ട് വരാം. സ്റ്റൗ ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കൂട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിലിടരുത്. അപ്പോൾ തുടരെ തുടരെ കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ഒന്ന് ഇളക്കാം. ഞാൻ നല്ല ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് തിക്കായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിങ്ങനെ തന്നെ നമുക്ക് അത് കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ കൈവിടാതെ ഇളക്കി കൊടുത്തു. നമ്മുടെ മൈദാക്കൂട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിങ്ങനെ തുടരെ തുടരെ ഇളക്കിക്കൊണ്ട് ഇരിക്കാം. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് രണ്ടാമത്തെ ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കാഷ്യൂനട്ടോ പിസ്തയോ ബദാം പരിപ്പോ എന്ത് വേണേലും ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിപ്പം കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിങ്ങനെ കുറച്ചും കൂടെ ഒന്ന് വിട്ട് വരുന്ന പരുവം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ടോട്ടൽ ഞാൻ 3 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഏകദേശം വിട്ട് വരുന്ന ഒരു പരുവമായിട്ടുണ്ട്. നമുക്ക് എന്തായാലും കുറച്ചും കൂടെ ഒന്ന് ശരി നല്ല രീതിയിലൊന്ന് വിട്ട് വരണം. അപ്പോൾ ആ പരുവം വരെ നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് വിട്ട് വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഹൽവയുടെ കൂട്ട് കണ്ടില്ലേ, ഇതുപോലെ വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്കൊരു സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കുറച്ച് കാഷ്യൂനട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ഈ ഹൽവയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഇടതടവില്ലാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇതിലെനിക്ക് ടോട്ടൽ 3 ടേബിൾ സ്പൂൺ നെയ്യായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം നമ്മുടെ കേക്ക് ടിന്നിലേക്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ ഇത് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കേക്ക് ടിന്നിലേക്ക് നമ്മുടെ ഹൽവ കൂട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 3 മണിക്കൂർ റൂം ടെമ്പറേച്ചറിൽ വെച്ച് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം നമുക്ക് ഒരു 3 മണിക്കൂർ കഴിഞ്ഞ ശേഷം കാണാം. 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചക്ക ഹൽവ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ നന്നായിട്ട് വിടിവിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. കണ്ടോ കണ്ടോ, നമ്മുടെ ഹൽവയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റോടു കൂടി അതേ ടെക്സ്ചറിലുള്ള അലുവയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ചക്ക സീസണൊക്കെയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.